ഹേ ഗൈസ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു.
തുടങ്ങിക്കോ.
പുതിയൊരു വ്ളോഗായിട്ട് വന്നിരിക്കുകയാണ്. ഇപ്പം ആദ്യ രാത്രി ഇത്രയും നേരം ബോറടിച്ചിട്ട് കിടന്ന് ഉറങ്ങി ഇപ്പോൾ എണീറ്റ് ഇങ്ങനെ ഇരിക്കുകയാണ്.
താല്പര്യമില്ല.
ഇപ്പോൾ ടൈം ഒമ്പത് പതിനഞ്ചായി. ഇനി എന്ത് ചെയ്യണമെന്ന് യാതൊരു ഐഡിയ ഇല്ല. എനിക്കാണെങ്കിൽ ഇവിടെ ഇരുന്നിട്ട് വട്ടടിക്കണ്, എങ്ങോട്ടേലും ഇറങ്ങിയാലേ ശരിയാവുള്ളൂ. ബുക്ക് my ഷോയിൽ നോക്കിയപ്പോഴത്തേക്കും Balti movie Pothencode M D തിയേറ്ററിൽ ഒമ്പത് നാൽപ്പതിന് കണ്ടു. അപ്പം നേരെ അവിടെ പോയിട്ട് മൂവി കാണാം. പിന്നെ ഫുഡൊന്നും കഴിച്ചില്ല. നമുക്ക് മൂവിയും കൂടെ കണ്ടിട്ട് ചിലപ്പം മൂവി കാണുന്നതിന് മുമ്പ് ഫുഡ് കഴിക്കും, ഫുഡ് കഴിച്ചിട്ട് മൂവിക്ക് കയറാം, ഇല്ലെങ്കിൽ മൂവി കണ്ടതിന് ശേഷം ഫുഡ് കഴിക്കാം.
என்னங்க எனக்கு ஒண்ணுமே புரியலையா?
எப்ப அதுதானப்பா எனக்கும் புரியல.
എന്നിട്ട് ബാക്കി കാര്യം എന്താണെന്നുള്ളത് നോക്കാം. എന്തായാലും എനിക്ക് എങ്ങോട്ടേലും പോകണം. അവിടെ സത്യം പറഞ്ഞാൽ ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾക്കൊന്നും ഒരു ബന്ധവും കണക്കും ഇല്ലാത്ത കണക്കാണ് ചെയ്യുന്നത്. സോ ഈ വ്ളോഗ് എങ്ങനെയാവുമെന്നൊന്നും എനിക്ക് യാതൊരു ഐഡിയ ഇല്ല. എന്ത് സംഭവിക്കുന്നോ ആ കാര്യങ്ങളെല്ലാം ഞാൻ വ്ളോഗിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ
ഗൈസ്, അങ്ങനെ കൃത്യ ടൈമിൽ തന്നെ തിയേറ്ററിലെത്തി. ഇനി നമുക്ക് മൂവി കഴിഞ്ഞിട്ട് കാണാം. ബൈ.
ഗൈസ്, ഇവിടെ കിടന്ന ജീപ്പാണ് കേട്ടോ. കൊള്ളാം, അടിപൊളി മൂവി. അപ്പോൾ ഇൻ്റർവെല്ലായി. ഇനിയിപ്പോൾ ഇൻ്റർവെല്ലൊരു അടിപൊളി കേട്ടോ, നല്ലൊരു ഇടിപ്പടം. നമുക്കൂടെ കയറി ഇടിക്കാൻ തോന്നും. വിശന്നിട്ട് വയ്യ. ഒരു ചെറിയ കേക്ക് കൂടി മേടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ മൂവി കണ്ടിട്ടേ ഫുഡ് കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ തൽക്കാലത്തേക്ക് നമുക്ക് ഇത് കഴിച്ചിട്ട് ഒന്ന് സെറ്റാക്കിയിരിക്കാം. മൂവി ഫസ്റ്റ് ഹാഫ് അടിപൊളി, നല്ല രസമുണ്ട്, നല്ല ഇടിയും നമുക്ക് ആ ഒരു ഫ്രസ്ട്രേഷനൊക്കെ തീരും. എനിക്ക് മൂഡൊന്നാമത് ശരിയല്ലാണ്ട് വന്നതാണ്. എന്തായാലും ഇനിയിപ്പം ഇതും കഴിച്ചിട്ട് നേരെ പോയി ബാക്കിയൂടെ കാണട്ടെ, എന്നിട്ട് ഫുള്ളായിട്ടുള്ള റിവ്യൂ പറയാം.
ഈ സംഭവം ഞാൻ കുടിച്ചിട്ടില്ല കേട്ടോ, അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. തൊണ്ണൂറ് രൂപയാണ് വരണം.
ഗൈസ്, മൂവി കഴിഞ്ഞു. അടിപൊളി മൂവി കേട്ടോ. നല്ല ഫൈറ്റും കുറച്ച് കുറച്ച് വയലൻസ് ആണ് മൂവി, പക്ഷേ കൊള്ളാം, അടിപൊളി മൂവി. അപ്പോൾ എല്ലാവരും പോയിട്ട് മൂവി കാണാം.
ഗൈസ്, അപ്പോൾ മൂവിയെല്ലാം കണ്ടു കഴിഞ്ഞ് ഇപ്പോൾ ടൈം രാത്രി രണ്ട് മണി. ഞാൻ ഫുഡ് കഴിക്കാനായിട്ട് വന്നതാണ്. ഇനി എന്തെങ്കിലും കഴിച്ചില്ലെങ്കിൽ ഞാൻ വിശന്ന് ചാവും. രണ്ട് പൊറോട്ടയും നല്ല അടിപൊളി ചിക്കൻ ഫ്രൈയും മേടിച്ചിട്ടുണ്ട്. ഇത് പോത്തൻകോട് എച്ച് കെ തിയേറ്ററിൻ്റെ അടുത്തുള്ള ഒരു തട്ടുകടയാണ്. അപ്പോൾ ഇതിൻ്റെ പേര് ഞാൻ ശരിക്കും പറഞ്ഞാൽ നോക്കിയില്ല. ഈ ഷോപ്പിനെ പറ്റി അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടേ കേട്ടോ. ചിക്കൻ ഫ്രൈയും പൊറോട്ടയും ഒരു ചായയും കൂടി കുടിച്ചിട്ട് ഇവിടെ നിറങ്ങാം.
ഗൈസ്, അങ്ങനെ കഴിച്ചു കഴിഞ്ഞു. ഇനി ആ ഒരു മാറി കിട്ടി. ഇനി നേരെ റൂമിൽ പോയി കിടന്ന് ഉറങ്ങാം. ഗൈസ്, വൈബ് മൂഞ്ചി, ഒടുക്കത്ത മഴ, നനഞ്ഞ് കുളിച്ച് നൈറ്റ് വൈബടിക്കാൻ ഇറങ്ങിയതാണ്. കിട്ടില്ല വൈബ് വൈബ്. ഇപ്പം ഇന്നത്തെ ആ കഴപ്പങ്ങ് തീർന്ന് കിട്ടി.
ഓക്കെ ഗൈസ്, അപ്പോൾ ഇനി നാളെ രാവിലെ കാണാം. ഇനി മര്യാദയ്ക്ക് പോയി കിടന്നുറങ്ങാം. Bye.
Three hours later.
Hey guys, അങ്ങനെ നനഞ്ഞു കുളിച്ച് ഞാൻ ഡ്രസ്സെല്ലാം മാറി റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ ടൈം മൂന്ന് മണി. മൂവിയെക്കുറിച്ച് പറയുവാണെങ്കിൽ മൂവി അടിപൊളിയായിരുന്നു ഗൈസ്. ഒരു പ്രതീക്ഷയില്ലാണ്ട് ഞാൻ പോയി കണ്ട മൂവിയാണ്. ഇതിൻ്റെ റിവ്യൂയോ വേറെ ഒന്നും ഞാൻ കണ്ടിട്ടില്ലായിരുന്നു. പിന്നെ എൻ്റെ ഒരു മൂഡിനും കൂടി പറ്റിയൊരു മൂവിയായിരുന്നു. ഞാൻ ആൾറെഡി മൈൻഡ് കുറച്ച് വയലൻസ് ആയിട്ട് ഇരിക്കുമായിരുന്നു. അപ്പോൾ ആ മൂവി എനിക്ക് ബെറ്ററായിരുന്നു. കുറച്ച് വയലൻസ് മൂവിയാണ്. അപ്പോൾ വയലൻസ് ഒക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഉറപ്പായിട്ടും കണ്ടിരിക്കാൻ പറ്റിയ ഒരു നല്ല മൂവി തന്നെയാണ്. അതിനെക്കുറിച്ച് നെഗറ്റീവ് കാര്യങ്ങളൊന്നും പറയാനില്ല ഗൈസ്. എനിക്ക് മൂവി നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യാനുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെയൊന്നുമില്ല. എന്നാലും നിങ്ങൾ തിയേറ്ററിൽ കാണുവായിരുന്നെങ്കിൽ കുറച്ചും കൂടി ബെറ്റർ ഫീൽ ആയിരിക്കും. എല്ലാവരും ആ മൂവി പോയിട്ട് തിയേറ്ററിൽ കാണാൻ ശ്രമിക്കുക. മൂവി കണ്ടതിന് ശേഷം സിറ്റിയിലോട്ടൊക്കെ ഒന്ന് പോകണമെന്ന് വിചാരിച്ചാണ്. മൂവി കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ഏകദേശം ഒരു മണി അടുപ്പിച്ചായി. അപ്പോഴത്തേക്കും എൻ്റെ ആ ഒരു മൂഡ് ഓഫ് എല്ലാം സെറ്റായി അടിപൊളിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ പോയി ഫുഡും കൂടി കഴിച്ചപ്പം അതിൽ കുറച്ചും കൂടി ബെറ്ററായി. അപ്പോൾ പിന്നെ ചുമ്മാ തിണ്ടാനായിട്ട് ഇനി സിറ്റിയിലോട്ട് പോകണ്ടല്ലോ എന്ന് വിചാരിച്ച് തിരിച്ചു വന്ന് കിടന്ന് ഉറങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത്. വരുന്ന വഴിക്കാണെങ്കിൽ മഴയും പെയ്ത് ഫുള്ള് നനഞ്ഞ് കുളിച്ച് പണ്ടാരടങ്ങി. പക്ഷേ വൈബായിരുന്നു. മഴയത്ത് നൈറ്റ് രണ്ട് മണിക്കൊക്കെ വണ്ടി ഓട്ടിച്ച് വരിക എന്ന് പറഞ്ഞാൽ നല്ല ഫീലാണ്. ഇപ്പം മൈൻഡും ഓക്കെ ആയി. ഇതൊക്കെയായിരുന്നു ഇപ്പോഴത്തെ വ്ളോഗ്. ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ വീഡിയോയിൽ അപ്ഡേറ്റ് ചെയ്യാം. നാളെ ഇനി പ്രത്യേകിച്ച് പ്ലാനോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒരു പ്ലാനിങ്ങും ഇല്ലാത്ത വ്ളോഗാണ്. സോ നല്ല ലാഗായിരിക്കും. നിങ്ങൾ പറ്റുന്നവർ മാത്രം കാണുക, ഇല്ലാത്തവർ സ്കിപ്പടിച്ച് കളയാം. നമ്മുടെ വീഡിയോസ് കാണുന്നവരിൽ പലരും കമൻ്റ് ഇടാറില്ല. ദയവ് ചെയ്ത് എന്തെങ്കിലും ഒരു കമൻറ്റ് ഇടുക. അപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടല്ലോ എന്നെങ്കിലും എനിക്കൊരു ഫീൽ വരും. കുറച്ച് പേരൊക്കെ ഇപ്പോൾ കമൻറ്റൊക്കെ റീസെൻ്റ്ലി എൻ്റെ പഴയ പഴയ വീഡിയോസൊക്കെ എടുത്ത് കണ്ട് നല്ല നല്ല കമൻറ്റുകൾ ഇടുന്നുണ്ട്. അതിനൊരുപാട് നന്ദിയുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനലിൽ ഏഴായിരം സബ്സ്ക്രൈബ് ആവാൻ പോവുകയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഒരു ടെൻ കെ ആവട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നു. അതാവും, ഉടനെ ആവും. കുറച്ച് താമസിച്ചായിരുന്നാലും നമ്മൾ ടെൻ കെ ആവും. കാരണം ഇനിയിപ്പോൾ ഞാൻ പോയി കിടന്നുറങ്ങിയിട്ട് നാളെ രാവിലെ എപ്പോൾ എണീക്കുമെന്ന് പറഞ്ഞൂടെ, എപ്പോഴാണോ എണീക്കുന്നത് അപ്പോൾ എണീറ്റിട്ട് ബാക്കി എന്തെങ്കിലും വിശേഷങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഞാൻ വീഡിയോയിൽ അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ sorry, bye.
Six and a half hours later.
Hey guys, good morning. അപ്പോൾ ഇന്നലെ എപ്പോഴാണ് കിടന്നതെന്നൊന്നും എനിക്ക് ഒരു ഓർമ്മയില്ല ഗൈസ്. ഇന്നലെ എന്തൊക്കെയോ വീഡിയോയിലെടുത്ത് കാണിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇനി എഡിറ്റ് ചെയ്യണ സമയത്ത് നമുക്ക് കാണാം. ഇന്നിപ്പോൾ ഞാൻ രാവിലെ വന്നതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ നമുക്കിന്നൊരു ടാറ്റു ബുക്കിംഗ് ഉണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഞാനത് മറന്നുപോയി. ഞാൻ ഡേറ്റിൽ കുറച്ച് കൺഫ്യൂഷൻ ആയിരുന്നു. അപ്പോൾ രാവിലെ കസ്റ്റമർ വിളിച്ച് ഇന്ന് വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോഴാണ് ശരിക്കും ഞെട്ടിയത്. അപ്പോൾ നമ്മൾ ഭാഗ്യത്തിന് ഡിസൈനും കാര്യങ്ങളെല്ലാം മുന്നേ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അത് പ്രശ്നമില്ല.
ഇനിയിപ്പോൾ കസ്റ്റമർ ഒരു പതിനൊന്നര പന്ത്രണ്ട് മണിക്കകത്ത് എത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കസ്റ്റമർ വന്നതിന് ശേഷം വർക്ക് സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ വർക്കിൻ്റെ ഡീറ്റെയിൽസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ കുറച്ച് ഷൂട്ട് ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഷൂട്ട് ചെയ്തിട്ട് ഇതിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. പിന്നെ അത് മാത്രമല്ല, വർക്ക് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. ഇന്ന് എൻ്റെ കയ്യിൽ നിന്ന് കുറേ ക്യാഷ് മിക്കവാറും പൊട്ടും ഗൈസ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം ഗൈസ്. അങ്ങനെ നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആയി. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ നമുക്കൊരു സാധനം മേടിക്കാനുണ്ട്. നേരെ മൈജിയിലോട്ടാണ് പോകുന്നത്. മൈജി പോയിട്ട് ഇന്ന് ഇന്ന് വർക്ക് ചെയ്ത ക്യാഷ് മൊത്തം ഇന്ന് തന്നെ തീരും ഗൈസ്. എനിക്ക് നല്ല വിഷമമുണ്ട്. പക്ഷെ നമുക്ക് അത്രയും അർജൻറ്റായിട്ട് വേണ്ട ഒരു സാധനം ആയതുകൊണ്ട് ഇനിയിപ്പോൾ അത് നോക്കിയിട്ട് കാര്യമില്ല. ഞാൻ നേരെ മൈജി പോയിട്ട് അത് മേടിച്ച് വന്നതിന് ശേഷം ബാക്കി എന്തൊക്കെയാണെന്നുള്ളത് കാണിച്ചു തരാം. ഇനി അവിടെ പോയിട്ട് വീഡിയോസ് ഒന്നും എടുക്കാനൊന്നും നിൽക്കുന്നില്ല. അപ്പോൾ നമുക്ക് നേരെ മൈജി പോവാം. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ മൈജിന്ന് മേടിച്ച സാധനം ഇരിക്കുന്നത് നിങ്ങൾക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇത് വീഗാർഡിന്റെ ഇൻവെർട്ടർ ആണ്. നമുക്ക് ഷോപ്പിൽ കറണ്ടിന്റെ ഭയങ്കര ഇഷ്യൂ ആണ്. ഈയിടെ മുതൽ ഭയങ്കരമായിട്ടും ഇടയ്ക്കിടയ്ക്ക് കറണ്ട് പോകുന്ന പ്രശ്നങ്ങൾ നല്ല രീതിയിൽ കൂടി കൂടി വരുന്നുണ്ട്. ഒന്നും നോക്കണില്ല, നേരെ വീഗാർഡിന്റെ ഒരു ഇൻവെർട്ടർ മേടിച്ചു. ഏകദേശം ഏഴ് മണിക്കൂറോളം ബാക്കപ്പ് കിട്ടുമെന്നാണ് അവർ പറഞ്ഞത്. ഏകദേശം മുപ്പതിനായിരം രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഏഴ് മണിക്കൂറോളം ബാക്കപ്പ് കിട്ടുമെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ഇതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് ഇൻവെർട്ടറിലാണ് ഇതെല്ലാം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്കിപ്പോ മെയിൻ സ്വിച്ച് എല്ലാം ഓഫ് ചെയ്തിട്ടേക്കാണ്. എനിക്ക് ഭയങ്കര സന്തോഷമായി. ഇനി കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ കറണ്ട് കാരണം ഒരു ഇഷ്യൂ ഉണ്ടാവില്ല
ഗൈസ്. അങ്ങനെ കടയിലെ പണികളൊക്കെ ഫുള്ളായിട്ട് കംപ്ലീറ്റ് ആയിട്ടോ. ഇനി കറണ്ട് കാരണം ഒരു ഇഷ്യൂ ഉണ്ടാവില്ല. നേരെ ഇനി ഫുഡ് കഴിക്കാനായിട്ട് വന്നതാണ്. അപ്പോഴത്തേക്കും മേഘ അമ്മയ്ക്കുള്ള ബർത്ത്ഡേ കേക്കും കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ മേഘനെയും കൂട്ടിയിട്ട് നേരെ ഫുഡ് കഴിക്കാൻ വന്നു. പഴങ്കഞ്ഞി ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ എന്തായാലും പഴങ്കഞ്ഞി മേടിക്കാൻ തീരുമാനിച്ചു. മേഘ ഒരു ചിക്കൻ ബിരിയാണിയാണ് പറഞ്ഞത്. പഴങ്കഞ്ഞി അടിപൊളിയായിരുന്നു കേട്ടോ. ഈ ഒരു ചൂടത്ത് കഴിക്കാൻ പഴങ്കഞ്ഞിയെ വെല്ലുന്ന വേറെ ഒന്നുമില്ലെന്ന് തന്നെ പറയാം.
അപ്പോൾ ഫുഡ് കഴിച്ചിറങ്ങി. ഇനിയിപ്പോൾ അമ്മയുടെ ബർത്ത്ഡേ ആണ് ഇന്ന്. അപ്പോൾ ഈവനിങ് അങ്ങോട്ട് പോകണം. അവക്ക് കൊടുക്കാനായിട്ട് ബർത്ത്ഡേ കേക്കുമായിട്ട് ഇവള് വന്നിട്ടുണ്ട്. ഞാൻ മേടിക്കാനായിട്ടിരുന്നതാണ്. അപ്പോൾ ഇവള് മേടിച്ചോണ്ട് വന്നു. ഇനി പോയിട്ട് സ്റ്റുഡിയോന്ന് എന്തെങ്കിലും ഡ്രസ്സും കൂടി നോക്കിയിട്ട് കേക്കും എടുത്തിട്ട് നേരെ വീട്ടിലോട്ട് പോവാം. ഇവക്ക് ഇന്ന് ഈവനിങ് ഓഫീസുണ്ട്. അപ്പം ഇവക്ക് വരാൻ പറ്റില്ല. ഇനിയിപ്പോൾ ഡ്രസ്സും എടുത്തിട്ട് ഇവളെ പറഞ്ഞു വിടണം. ഓക്കെ ഗൈസ്, വെഞ്ഞാറമൂട് സ്റ്റുഡിയോയിലെത്തി. ഇനി പോയി ഡ്രസ്സ് എടുത്തിട്ട് വന്നിട്ട് കാണാം. ഗൈസ്, ഈ ഉടുപ്പ് കൊള്ളാൻ തോന്നുന്നു. അഞ്ച് വയസ്സാണ്. അപ്പം ഇത് സെറ്റായിരിക്കുമെന്ന് തോന്നുന്നു. ഗൈസ്, ഈ ഒരു ഡ്രസ്സ് എടുത്തിട്ടുണ്ട്. അവൾക്ക് സൈസ് ആവും എന്നാണ് വിചാരിച്ചിട്ടുണ്ട്. ഇങ്ങനൊരു ടോപ്പും പിന്നെ ഒരു ചെറിയ ഷോർട്സും ഉള്ള ടൈപ്പാണ്. എനിക്കിത് ഇഷ്ടപ്പെട്ടു. ഇതിലൂടെ അപ്പം ഇത് ഫിക്സ് ചെയ്യാം. ഗൈസ്, ഇതാണ് അയോധ്യക്ക് എടുത്തത്. അയോധ്യയുടെ ബർത്ത്ഡേ എന്നല്ല, പിന്നെ വന്നപ്പോൾ അവക്കൂടെ ഒരെണ്ണം എടുത്ത്. പിന്നെ ഇത് അമ്മയ്ക്ക്. ഇത് നല്ല രസമായിരിക്കാൻ തോന്നുന്നു. ഗൈസ്, അപ്പോൾ ഡ്രസ്സ് എടുത്തു. ഇനി നമുക്ക് ബില്ലടിക്കാം. കട്ട് ചെയ്ത്.
അപ്പോൾ ഇതാണ് നമ്മൾ മേടിച്ച അയോധ്യയുടെ ഉടുപ്പ്. അമ്മയുടെ ഡ്രസ്സ് ഇടാൻ പറഞ്ഞിട്ട് ഇതുവരെ കേട്ടില്ല. അപ്പം ഞാൻ ഇവിടെ കയറി കിടന്ന് ഉറങ്ങുമായിരുന്നു. ഇപ്പം ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ആള് വന്നിട്ടുണ്ട്. ആ, ഭാഗ്യത്തിന് ഡ്രസ്സ് സൈസ് കറക്റ്റായിരുന്നു. അപ്പം അവിടെ ഇട്ടിട്ട് ഞാൻ കാണിച്ചു തരാം. അങ്ങോട്ടില്ലേ, അവിടെ ഇല്ലേ? ആ നോക്കട്ടെ, കണക്കായോ? ആ നീ ആദ്യം ആ ബാക്കിലെ വള്ളി അങ്ങ് പൊട്ടിച്ചോളാം. വാ. പറ, ഇഷ്ടപ്പെട്ടാടി? കൊള്ളാമോ? ഇതെന്തുവാ? കൊള്ളാലോ.
കൊള്ളാല്ലേ?
ഉം. ഉഫ്, ഭയങ്കര സുന്ദരിയായല്ലോടി. ഷോ, എനിക്ക് വയ്യ. ഏ ഇനി രണ്ടൊന്ന് ഫോട്ടോ എടുക്കാം. ഇങ്ങ് വാ പാറു. ഡ്രസ്സ് കണക്കായി. അപ്പോൾ എനിക്കാണെങ്കിൽ നല്ല ഉറക്കം വരണം. ഇനി പോയിട്ട് കിടന്നുറങ്ങാം. ഓക്കെ. ഇവിടെ പിന്നെ ബിരിയാണിയും എല്ലാം ഉണ്ട്. ഞാൻ കുറച്ച് പായസം മാത്രമേ കുടിച്ചോളൂ. ആ പഴങ്കഞ്ഞി കുടിച്ചിട്ട് വയറ് ഇപ്പോഴും ഫുള്ളായിട്ടിരിക്കുകയാണ്. അപ്പം പായസം കുടിച്ചപ്പോൾ മൊത്തത്തിൽ മത്തായി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.
Bye bye.
നിനക്ക് ഇഷ്ടപ്പെട്ട ഈ ഉടുപ്പ്? ഒരു ബർത്ത്ഡേക്ക് രണ്ടു പേർക്കും ഡ്രസ്സ് കിട്ടും. ഇനി രണ്ട് പേരുടെയും ബർത്ത്ഡേ ഒരു ദിവസം ആഘോഷിച്ചാൽ മതി. അതാണ് നമുക്ക് ലാഭം. Okay guys, bye.